അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. മുക്കാൽ കിലോ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നമുക്ക് തൊലിയെല്ലാം മാറ്റിയെടുക്കണം. അപ്പം നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ തൊലി മാറ്റിയെടുക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. സാധാരണ വെളുത്തുള്ളി അല്ലിയുടെ തൊലിയൊക്കെ പൊളിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് തൊലി വളരെ വേഗത്തിൽ എങ്ങനെ പൊളിച്ചെടുക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മുക്കാൽ കിലോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് അടർത്തിയെടുക്കാം. ഇതുപോലെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കുക. എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് അടർത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ വെളുത്തുള്ളിയും ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയെല്ലാം ഓരോന്നായിട്ട് അത് അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് നനച്ചു കൊടുക്കാം. കുറച്ച് മതിയാവും. ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിതുപോലെ വെള്ളം നനച്ചെടുത്ത വെളുത്തുള്ളി അല്ലികൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് വെള്ളം നനയ്ക്കരുത്, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് എടുത്താൽ മതി. നമ്മൾ വെള്ളം നനച്ചെടുത്ത് വെച്ച വെളുത്തുള്ളി അല്ലിയിൽ നിന്നും പകുതി ഭാഗം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കർ ഉപയോഗിച്ചിട്ടാണ് വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ നമ്മൾ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് വെള്ളം ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പാത്രത്തിൻ്റെ പകുതി ഭാഗം എടുത്തില്ലേ വെളുത്തുള്ളി അല്ലികൾ, ഇതിൽ കുക്കറിലേക്ക് ഇറക്കി വെച്ചു കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒഴിച്ചു കൊടുത്ത വെള്ളം നന്നായിട്ട് ദാ തിളച്ചിട്ടുണ്ട്. ഇനി വേണം കുക്കർ മൂടി വെച്ച് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഒരു വിസിലൊന്നും കേൾക്കരുത്, എന്നാൽ പിന്നെ ഈ വെളുത്തുള്ളി അല്ലികളൊക്കെ വെന്ത് പോവും. വെന്ത് വരാൻ പാടില്ല. വെളുത്തുള്ളിയുടെ ആ പച്ചപ്പ് നമുക്ക് ഇതിൽ ഉണ്ടാവണം. ഒന്ന് കുക്കർ മൂടി കൊടുക്കാം. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരിക്കലും വിസിൽ വരരുത്. വിസിൽ വരാതെ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ രണ്ട് മിനിറ്റ് ആയപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. രണ്ട് മിനിറ്റും കൂടി ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം രണ്ട് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കുക. എന്നിട്ട് വേണം തുറക്കാനായിട്ട്. അപ്പോൾ ഒട്ടും തന്നെ ആവിയൊന്നുമില്ല. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നല്ല ചൂടല്ലേ, ഇതിൻ്റെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറണം. ബാക്കിയിരിക്കുന്ന വെളുത്തുള്ളി അല്ലികളും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ കുക്കറിൽ നിന്നെടുത്ത വെളുത്തുള്ളി അല്ലികൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നല്ല ചൂടല്ലേ, ചെറുതായിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറട്ടെ. രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്തിട്ടെടുക്കുന്നത് ഞാൻ ചെറിയ കുക്കറിൽ ചെറിയ പാത്രത്തിലാണ് രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്തിട്ട് കാണിക്കുന്നത്. അപ്പോൾ വലിയ കുക്കറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വലുപ്പമുള്ള പാത്രത്തിലിട്ടിട്ട് മുഴുവനായിട്ടിട്ട് ഒന്ന് ചൂടേറ്റിയെടുത്താൽ മതി. ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. ഈ പാത്രത്തിലൊക്കെ ഫുള്ളായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി മുഴുവനും ചൂടായി കിട്ടില്ല. നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടണം, വെന്ത് പോകാൻ പാടില്ല. വെളുത്തുള്ളി ചൂടായാൽ മാത്രം മതി. അപ്പോൾ ഇത് ചൂടാണ്. അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് ചൂടാക്കി ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി അല്ലിയുടെ ചൂട് മാറാൻ വേണ്ടി ഒരു ബൗളിലേക്ക് ഇതാ വെച്ചിട്ടുണ്ടായിരുന്നു. കയ്യിൽ പിടിക്കുന്ന ചൂടേ ഉള്ളൂ, ഒരുപാടങ്ങ് ചൂട് മാറാൻ നിൽക്കരുത്. അപ്പോൾ ചെറിയൊരു ചൂടോട് കൂടി തന്നെ വെളുത്തുള്ളി അല്ലിയുടെ തൊലിയൊക്കെ നമുക്ക് പൊളിച്ചെടുക്കാം. ഒരു വെളുത്തുള്ളി ഇതാ എടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. വെളുത്തുള്ളി എത്ര കിലോ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. കൈ നീറുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്ന് ഈസി ആയിട്ട് ഇതുപോലെ ഒന്ന് അതുപോലെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തൊലിയെല്ലാം പൊളിഞ്ഞ് കിട്ടും. അപ്പോൾ ഈസിയാണ്. നമുക്ക് എത്ര കിലോ വെളുത്തുള്ളി ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ കുക്കറിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തൊലി പൊളിച്ചെടുക്കാവുന്നതാണ്. കാരണം നമ്മൾ പച്ച വെളുത്തുള്ളി അല്ലി പോലെ തന്നെ ഇരിപ്പുണ്ട്, ഒട്ടും വെന്തൊന്നും പോയിട്ടില്ല. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് പൊളിച്ചെടുക്കാം. ഇപ്പോൾ ആ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ എന്താ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടെടുക്കുമ്പോൾ എത്ര കിലോ വെളുത്തുള്ളി ഉണ്ടെന്നുണ്ടെങ്കിലും ഈസിയായിട്ട് നമുക്കൊന്ന് ചൂട് കയറ്റി ഇതുപോലെ തൊലി മാറ്റിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്തിട്ടെടുക്കുന്ന വെളുത്തുള്ളിക്ക് അതാ വെന്തൊന്നും പോയിട്ടില്ല, നല്ല പച്ചയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് പിടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒട്ടും സോഫ്റ്റ് ഒന്നും ആയിട്ടില്ല. നമ്മൾ സാധാരണ വെളുത്തുള്ളി പൊളിച്ചെടുക്കുന്നത് പോലെ തന്നെ ഉണ്ട്. ഇപ്പോൾ തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം ഏകദേശം ഒരു അര കിലോ ആണ് ഈ വെളുത്തുള്ളിയുടെ അളവ് വന്നിട്ടുള്ളത്. തൊലി മാറ്റി കഴിയുമ്പോൾ കുറച്ചും കൂടെ വെയിറ്റ് കുറയും. എഴുന്നൂറ്റി അൻപത് ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ തൊലി മാറ്റി കഴിഞ്ഞപ്പോൾ ഒരു അഞ്ഞൂറ് ഗ്രാമേ ഉള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് നമുക്ക് തുടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് മാത്രം എടുക്കാവുന്നതാണ്. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. ഉലുവ കൂടി പോകരുത്, എന്നാൽ പിന്നെ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു പത്ത് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി കടുകെല്ലാം ഒന്ന് പൊട്ടി വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സാധാരണ വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് ആണെന്നുണ്ടെങ്കിൽ അതെടുക്കുക. നമ്മൾ ഇതുപോലെ മുളക് വറുത്തെടുത്ത് ചെയ്യുമ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മുളക് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. മുളകില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ മുളകുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ഈ ഉലുവയുടെയും കടുകിൻ്റെയും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അപ്പോൾ കടുകെല്ലാം ഒന്ന് പൊട്ടി ഉലുവയുടെയും മുളകിൻ്റെയും നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പാൻ നല്ല ചൂടാണ്. ചൂട് മാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ അതായത് ഇതിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് ഇത് ഒരുപാട് നാൾ കേടുകൂടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മഞ്ഞൾപ്പൊടി ആ കുത്തലൊന്നും ഉണ്ടാവില്ല. ഇനി ഒരു നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വറ്റൽ മുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. സാധാരണ വറ്റൽ മുളകാണ്, അതിൽ അത്യാവശ്യം എരിവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുള്ളത്. സാധാരണ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി മുളക് പൊടി എടുത്താൽ മതിയാകും. അവർ അവരവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് പൊടിച്ച് ഇതാ എടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു കടായിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് മുക്കാൽ കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കാം. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഇല്ലാതായി പോവും. അപ്പം നല്ലെണ്ണയിൽ ചെയ്തിട്ട് എടുക്കുമ്പോൾ കുറേ നാളിത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും, കേടായി പോവില്ല. അത് മാത്രമല്ല നല്ല ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. അപ്പം നല്ലതുപോലെ എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇപ്പോൾ ദാ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. അപ്പം കടുകെല്ലാം ദാ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയുടെ ആ വെള്ളത്തിൻ്റെ നനവൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഒരുപാട് ബ്രൗൺ ആവണ്ട, ചെറിയൊരു രീതിയിൽ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. നമ്മളിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ബ്രൗൺ നിറം ആവണ്ട, ചെറിയൊരു രീതിയിൽ ഇതുപോലെ മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് വറ്റൽ മുളക്, ഒരു അഞ്ചാറ് വറ്റൽ മുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അഞ്ച് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നല്ല എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതിയാകും. അപ്പം അവരവരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പച്ചമുളകിൻ്റെ ആ ഒരു പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് തൊലിയൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അല്ലികൾ മുഴുവനും അങ്ങിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വാടി വന്നാൽ മാത്രം മതി, അങ്ങ് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. മീഡിയം ഫ്ലെയിം തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വാടി വരണം. അതുവരെയും ഒന്ന് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയല്ലേ എടുത്തിട്ടുള്ളത്, വെന്തിട്ടൊന്നുമില്ല. ചെറു ചെറിയൊരു രീതിയിൽ നമുക്ക് പച്ചയ്ക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് വെളുത്തുള്ളി. ചെറിയ രീതിയിലൊന്ന് വാട്ടിയെടുക്കാം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴയാൻ പാടില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ ഒരു രീതിയിൽ വാടി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലക്കൂട്ടില്ലേ, ഇത് മുഴുവനും അങ്ങിട്ട് കൊടുക്കുക.
ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് മസാല കൂട്ടുകളെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിതിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും പച്ചയ്ക്കാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു പച്ച കുത്തലൊക്കെ ഒന്ന് പോയി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചൂടായിട്ട് കിടക്കുന്ന എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറിക്കിട്ടും. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നോക്കിയിട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ എരിവും അതുപോലെ തന്നെ ഉപ്പൊക്കെ ഉണ്ടോന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് നാൾ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അധികം നാൾ കേടാവില്ല, ചെറിയൊരു പുളിപ്പും നമ്മുടെ അച്ചാറിന് കിട്ടും. അപ്പോൾ അച്ചാർ ഏത് അച്ചാറായാലും ചെറിയൊരു പുളിപ്പ് കിട്ടുന്നത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ വെളുത്തുള്ളി അച്ചാർ മാത്രമല്ല, ഏത് അച്ചാറായാലും ചെറിയൊരു പുളിപ്പുണ്ടാവണം. ചെറിയൊരു പുളിപ്പുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് ഇതിനുണ്ടാവുള്ളൂ. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടില്ല, കുറച്ച് തന്നെ വെച്ചിട്ടുള്ളത്. നല്ലതുപോലെ വിനാഗിരി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്ന് ചൂടാവണം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ കായപ്പൊടിയാണ്. കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉലുവ നമ്മൾ നേരത്തെ കടുകിൻ്റെ കൂടെ റോസ്റ്റ് ചെയ്ത് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഉലുവാപ്പൊടി ചേർക്കുന്നില്ല. സമയം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വിനാഗിരി കൂടെ ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം ഉപ്പ് നോക്കിയപ്പോൾ കുറവായത് കൊണ്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് പുളിപ്പും എരിവും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ശർക്കര പൊടിച്ചതും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഏതാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും വേണ്ടാന്നുണ്ടെങ്കിൽ ശർക്കരയും പഞ്ചസാരയും ഒഴിവാക്കാം. ആ ശർക്കരയും പഞ്ചസാരയും കൂടി ചേർന്ന് വരുമ്പോഴാണ് ഈ വെളുത്തുള്ളി അച്ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇപ്പോൾ തന്നെ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെയാണ്. അപ്പോൾ ഇത് ചൂട് മാറിക്കഴിഞ്ഞ് ഒരു രണ്ട് ദിവസമെങ്കിലും ഇങ്ങനെ ഇതിൽ തന്നെ വെച്ചിരിക്കുക. എന്നിട്ട് എടുക്കുമ്പോഴാണ് തനതായ ഒരു അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റ്, ആ എരിവും പുളിയും ഒക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളി ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പാകത്തിന് നമ്മുടെ വെളുത്തുള്ളി അച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി ഒരു രണ്ട് ദിവസമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് മാത്രമേ ഈർപ്പമൊന്നുമില്ലാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പികളിൽ അടച്ച് സൂക്ഷിക്കാവുന്നത്. എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. നമ്മളിതിൽ വിനാഗിരിയും നല്ലെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് എത്ര ദിവസം വേണമെങ്കിലും ഇത് കേടുകൂടാതിരിക്കും. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറട്ടെ.
അപ്പം നമ്മുടെ വെളുത്തുള്ളി അച്ചാർ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് അത് അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. എണ്ണയൊക്കെ പിടിച്ച് നമ്മൾ ചേർത്ത് കൊടുത്ത മസാലകളെല്ലാം പിടിച്ച് അടിപൊളിയായിട്ട് ഇതാ ഇരിപ്പുണ്ട്. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എത്രമാത്രം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ വെളുത്തുള്ളി അച്ചാർ. ഈർപ്പമൊന്നുമില്ലാത്ത ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ അടച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, ഒരു കേടും വരില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.